നമ്മൾ ഒന്നാമത്തെ സീനിന് വേണ്ട വീഡിയോ Animation നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സീനിൽ പശ്ചാത്തലം അല്ലെങ്കിൽ കഥാപാത്രമായിട്ട് നമുക്ക് വെള്ളം, ചെടി, ലൂണ എന്നിവ വേണം. ആക്ഷൻ ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം ലൂണ ചെടിയുടെ അടുത്തേക്ക് എത്തിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ആക്ഷൻ. സംഭാഷണമൊന്നും ഇവിടെ ഇല്ല. സംഗീതം, പശ്ചാത്തല സംഗീതം 5 സെക്കൻഡ് സമയമാണ് ഈ ഒരു സീനും നമുക്ക് ആവശ്യം. അപ്പോൾ നേരത്തെ ഒന്നാമത്തെ സീൻ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രവർത്തനവും ചെയ്യാം. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത പ്രവർത്തനം ഒരു സീനായിട്ടാണ് നമ്മൾ സേവ് ചെയ്തത്. ഇനി നമുക്ക് പുതിയ ഒരു സീനാണ് എടുക്കേണ്ടത്. അതിനുവേണ്ടി വിൻഡോസ് മെനുവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടപ്പ് പോപ്പപ്പ് കിട്ടും. വിൻഡോസ് മെനുവിലെ സ്റ്റാർട്ടപ്പ് പോപ്പപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജാലകം ഇവിടെ തുറന്നു വരും. അതല്ല, നിങ്ങൾ നേരത്തെ ഈ ജാലകം ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ ഓപ്പൺ ടൂൺ സോഫ്റ്റ്വെയർ തുറന്ന് ഇതുപോലെ കറൻറ്റ് പ്രൊജക്റ്റ് എന്ന ഭാഗത്ത് ലൂണ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ചെയ്ത സീൻ 1 ഇവിടെ കാണാം. ഇപ്പോൾ സീൻ 1-ൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ സീൻ 1 സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാം. അതല്ല, പുതിയൊരു സീനാണ് നമുക്ക് എടുക്കേണ്ടതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ക്രിയേറ്റ് എ ന്യൂ സീൻ. നമ്മൾ നേരത്തെ എടുത്തതാണ്. ക്രിയേറ്റ് എ ന്യൂ സീൻ എന്നെടുക്കുന്നു. ഇവിടെ നമ്മൾ ഒന്നാമത്തെ സീനിന് ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെയും ചെയ്യണം. സീൻ നെയിം എന്ന ഭാഗത്ത് കേഴ്സർ മിന്നുന്ന ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു നീല നിറത്തിലുള്ള ചതുരം വരും. ഇവിടെ ഈ സീനിന് സീൻ 2 എന്ന് ഞാൻ പേര് നൽകുകയാണ്. സീൻ 2 എന്ന് നൽകി. ഇവിടെ ക്യാമറ സൈസ് നേരത്തെ നമ്മൾ നൽകിയതാണ്. HD 720 1280 720 16:9 select ചെയ്യുന്നു. അതുപോലെ നമ്മൾ പിക്സൽ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഫ്രെയിം റേറ്റ് നേരത്തെ 12 നൽകിയതാണ്. ഇവിടെയും നമുക്ക് 12 ആവശ്യം. ക്രിയേറ്റ് സീൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഒരു Animation നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സീൻ 2 നമുക്ക് ലഭിക്കും. ഇവിടെ സീൻ 2 ലൂണ എന്ന് ഏറ്റവും മുകളിലുള്ള ടൈറ്റിൽ ബാറിൽ വന്നത് ശ്രദ്ധിക്കുക. ഇവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ആദ്യമായിട്ട് നമുക്ക് കൊണ്ടുവരാം. അതിനുവേണ്ടി ഒന്നാമത്തെ കോളത്തിലെ ഫ്രെയിം 1 സെലക്ട് ചെയ്യുന്നു. ബ്രൗസർ എന്നതിൽ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഡോക്യുമെൻറ്റ്സിലെ Animation ഫോൾഡറിലെ സീൻ 1-ൽ നിന്നാണ് നമ്മൾ നേരത്തെ നമുക്ക് ആവശ്യമായ ചിത്രങ്ങൾ എടുത്തത്. നമുക്കിവിടെ സീൻ 2 സെലക്ട് ചെയ്യാം. സീൻ 2 സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് bg.png കാണാം. bg.png ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇതിന് മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വരുന്ന ജാലകത്തിൽ ലോഡ് ക്ലിക്ക് ചെയ്യുക. Animation റൂമിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ടിന് ഇവിടെ വെള്ളക്കെട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. താഴെയുള്ള ഈ click and drag to repeat selected cells എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിത് 60 സെല്ലുകളിലേക്ക് അഥവാ 5 സെക്കൻഡ് സമയത്തേക്ക് ഉള്ള ഒരു ആനിമേഷനാക്കി ഇതിനെ കൊണ്ടുവരാം. ഞാനിപ്പോൾ 60 ഫ്രെയിമുകളിലേക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിനെ ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കോളത്തിൽ ഇതിലേക്ക് വെള്ളം കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മുടെ ഹോം ഫോൾഡറിലുള്ള ഡോക്യുമെൻറ്റ്സ് ഫോൾഡറിൽ ആനിമേഷനിൽ പോയി കഴിഞ്ഞാൽ സീൻ 2-ൽ നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നേരത്തെ കൊണ്ടുവന്നു. ഇനി ഇവിടെ നിങ്ങൾക്ക് water.png കാണാം. ഈ water.png ആണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മുടെ സോഫ്റ്റ്വെയറിൽ കോളം 2 ഫ്രെയിം 1 സെലക്ട് ചെയ്തതിന് ശേഷം ബ്രൗസറിൽ നിന്ന് നമ്മൾ നേരത്തെ സീൻ 2 സെലക്ട് ചെയ്തിരുന്നു. ഇവിടെ നമുക്ക് water.png കാണാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്ത് വീണ്ടും ലോഡ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Animation റൂമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കിപ്പോൾ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ഒരു വലിയ ചിത്രമാണ് വന്നിട്ടുള്ളത്. മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ച് നമുക്കിതിനെ ഇങ്ങനെ ചെറുതാക്കാൻ കഴിയും. ഇപ്പോൾ ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ വെള്ളത്തിൻ്റെ ചിത്രം വന്ന് നമുക്ക് കാണാം. ഇതിനെ 60 ഫ്രെയിമുകളിലേക്ക് കോപ്പി ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ കോളം 2-ലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. അതിന് താഴെയുള്ള click and drag to repeat selected cell എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്കിതിനെ ഈ 60 സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. ഇനി മൗസ് സൂം ഔട്ട് ചെയ്യാം. മൗസ് സ്ക്രോൾ തിരിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ വലുതാക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളം ഇങ്ങോട്ട് നീങ്ങി വരുന്ന Animation ഇപ്പോൾ തന്നെ തയ്യാറാക്കാം. അതിനുവേണ്ടി ആനിമേറ്റ് മോഡിലേക്ക് പോകുന്നു. ഇവിടെ എവിടെയാണോ ഈ വെള്ളം നിൽക്കേണ്ടത്, നമുക്ക് ആദ്യഘട്ടത്തിൽ ഈ വെള്ളം ഈ ഭാഗത്താണ് ആവശ്യം. ഇതിൻ്റെ പൊസിഷനാണ് ഇപ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ വലുപ്പവും വേണമെങ്കിൽ കുറക്കാം. അതിനുവേണ്ടി സ്കെയിൽ എന്ന Animation ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വലുപ്പം നമുക്ക് കുറക്കാം. വീണ്ടും പൊസിഷൻ സെലക്ട് ചെയ്ത് എവിടെയാണോ ഈ വെള്ളം നിൽക്കേണ്ടത് ആ ഭാഗത്തായിട്ട് നമുക്ക് ഈ വെള്ളം നിർത്താം. ഇതാണ് ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ വെള്ളത്തിൻ്റെ സ്ഥാനം. ഇപ്പോൾ ഇതൊരു കീ ഫ്രെയിമായിട്ട് വന്ന് നിങ്ങൾക്ക് കാണാം. ഇനി എവിടെയാണ് ഈ Animation അവസാനിക്കുന്ന സമയത്ത് ഈ വെള്ളം എവിടെ എത്തി നിൽക്കണം? നമുക്കറിയാം, ലൂണ എന്ന നായ്ക്കുട്ടി ഈ വെള്ളം കാലുകൊണ്ട് ചാലുണ്ടാക്കി ഈ ചെടിയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനത്തെ 60-ാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. 60-ാമത്തെ ഫ്രെയിമിൽ ഈ വെള്ളം നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ചെടിയുടെ അടിവശത്തേക്ക് എത്തിക്കാം. Animation മോഡിൽ നിന്ന് പോകുന്നതിന് വേണ്ടി ഈ സെലക്ഷൻ ടൂൾ സെലക്ട് ചെയ്യുന്നു. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് നമുക്കിപ്പോൾ ഈ വെള്ളം നീങ്ങി ചെടിയുടെ അടിയിലേക്ക് വരുന്നത് കാണാം. ഇവിടെ നമുക്ക് പ്രിവ്യൂ എന്നൊരു ഓപ്ഷൻ കാണാം. പ്രിവ്യൂ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാമാണോ കാണുക അത് മാത്രമായിരിക്കും ഇപ്പോൾ സ്ക്രീനിൽ ലഭ്യമാവുക. നോക്കൂ, ഇനി പ്ലേ ബട്ടൺ അമർത്താം. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് ഈ വെള്ളം നീങ്ങി ഈ ചെടിയുടെ അടുത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം.
ഇനി നമുക്ക് ലൂണ എന്ന നായക്കുട്ടിയെ കൂടെ നമുക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് ചേർക്കാനുണ്ട്. ഞാനിവിടെ സബ് ക്യാമറ പ്രിവ്യൂ എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് മൗസ് ഒന്നുകൂടെ സ്ക്രോൾ ചെയ്ത് സൂം ചെയ്യുന്നു. അതുപോലെ സ്പേസ് ബാർ അമർത്തിക്കൊണ്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇത് കൃത്യമായിട്ട് എങ്ങോട്ട് വേണമെങ്കിലും നീക്കാൻ കഴിയും. ഇനി നമുക്ക് ലൂണ എന്ന നായ്ക്കുട്ടിയാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി നിങ്ങളുടെ ഹോം ഫോൾഡറിൽ ഡോക്യുമെൻറ്റ്സ് ഫോൾഡർ Animation ഇൽ സീൻ 2-ൽ സീക്വൻസ് എന്ന രൂപത്തിൽ ഈ ലൂണയുടെ വിവിധ ആക്ഷനുകളുള്ള ചിത്രങ്ങൾ 9 ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചിത്രശ്രേണികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ Animation നിർമ്മിക്കുകയാണെങ്കിൽ നമുക്ക് ചലനത്തിന് കൃത്യമായി സ്വാഭാവികത നൽകാൻ കഴിയും. അഥവാ കാലുകളും ഇതിൻ്റെ വാലുകളൊക്കെ അളക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ചിത്രശ്രേണികൾ നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് ഇവക്ക് പേരുകൾ നൽകിയത് നിങ്ങൾ ശ്രദ്ധിക്കൂ. Luna_01, Luna_02 എന്ന രൂപത്തിലാണ് ഇവിടെ ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്. നോക്കൂ, ഇതൊന്ന് ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആരോ കീ അമർത്തുന്ന സമയത്ത് ഇത് വ്യത്യസ്ത ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. നമുക്കതിനൊരു ചലനം ഉള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ സോഫ്റ്റ്വെയറിൽ അടുത്ത ഒരു ഫ്രെയിമിൽ നമുക്ക് ഈ ലൂണയെ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി കോളം 3-ൽ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസറിൽ നിന്ന് ഇവിടെ നമുക്കറിയാം സീക്വൻസ്, സീൻ 2-ലെ സീക്വൻസിലാണ് ഈ ചിത്രമുള്ളത്. നമ്മൾ സീക്വൻസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ luna_.png, ഇവിടെ ഫ്രെയിംസ് എന്ന ഭാഗത്ത് നമുക്ക് 9 എന്ന് കാണാം. അഥവാ ഇവിടെ 9 ചിത്രങ്ങളുണ്ട് എന്നാണ് ഇതിനർത്ഥം. ഈ luna_.png click ചെയ്ത് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Animation റൂമിൽ വന്നു കഴിഞ്ഞാൽ ലൂണയുടെ 9 ചിത്രങ്ങളും ഇവിടെ വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ ലൂണയുടെ 9 ചിത്രങ്ങളും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഈ 60 ഫ്രെയിമുകളിലേക്ക് കൊണ്ടുവരികയാണ് ഇനി വേണ്ടത്. 9 ഫ്രെയിമുകളിലുമുള്ള ചിത്രങ്ങൾ തുടർച്ചയായി ഈ 60 ഫ്രെയിമുകളിലേക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒന്നാമത്തെ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് ഷിഫ്റ്റ് കീ അമർത്തിയതിന് ശേഷം ഒൻപതാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് റിപ്പീറ്റ് എന്ന ഈ ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് ടൈം 1 to up എത്ര ഫ്രെയിം വരെ റിപ്പീറ്റ് ചെയ്യണം. ഇവിടെ ഞാനിവിടെ 60 എന്ന് നൽകുന്നു. റിപ്പീറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് 60 ഫ്രെയിമിലേക്കും കോപ്പി ചെയ്തതായിട്ട് കാണാം. പ്ലേ ബട്ടൺ അമർത്തി നോക്കാം. ഇത് 60 ഫ്രെയിമിലേക്ക് കോപ്പി ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഈ ലൂണയുടെ വലിപ്പം നമുക്കൊന്ന് കുറക്കാം. അതിനുവേണ്ടി ഒന്നാമത്തെ സെൽ സെലക്ട് ചെയ്യുന്നു. Animation മോഡിലേക്ക് വരുന്നു. പൊസിഷൻ എന്നത് മാറ്റി ഞാനിവിടെ സ്കെയിൽ എന്ന് നൽകി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇതിൻ്റെ വലുപ്പം കുറക്കുന്നു. വീണ്ടും പൊസിഷൻ എടുക്കുന്നു.
ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് എവിടെയാണോ ഈ നായ്ക്കുട്ടി നമുക്ക് ആദ്യ പൊസിഷനിൽ എവിടെയാണോ ആവശ്യം ആ ഭാഗത്തായിട്ട് ഇതിനെ സെറ്റ് ചെയ്യുന്നു. ഇപ്പോൾ കോളം 3-ലെ ലൂണയുടെ ഒന്നാമത്തെ ഫ്രെയിമിൽ ഒരു കീ ഫ്രെയിമായി വന്നത് നമുക്കിത് കാണാം. ഇനി ഏറ്റവും അവസാനത്തെ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഇതിൻ്റെ സ്ഥാനം നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. അതുവഴി ഈ നായ ഈ വെള്ളത്തെ നീക്കി നീക്കി ഇതുവരെ എത്തിച്ചായിട്ട് നമുക്ക് കാണാം. കൃത്യമായിട്ട് ഏത് ഭാഗത്തേക്കാണോ നിങ്ങൾക്ക് ഇതിനെ നീക്കേണ്ടത് ആ രൂപത്തിൽ നിങ്ങൾക്ക് ഇതിനെ നീക്കാവുന്നതാണ്. ഞാനിതൊന്ന് പ്ലേ ബട്ടൺ അമർത്തുന്നു. ഓക്കെ, ഇപ്പോൾ ഈ നായക്കുട്ടി ഈ വെള്ളം ഇവിടെ നിന്ന് അതിൻ്റെ കാലുപയോഗിച്ച് ഒരു ചാലുണ്ടാക്കി ഈ ചെടിയുടെ അടുത്തേക്ക് എത്തിക്കുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഇനി നേരത്തെ സീനിൽ ചെയ്തതുപോലെ തന്നെ നാലാമത്തെ കോളത്തിൽ നമുക്കിവിടെ ഒരു മ്യൂസിക് കൂടെ ആഡ് ചെയ്യാം. അതിനുവേണ്ടി നാലാമത്തെ കോളത്തിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസറിൽ നിന്ന് സീൻ 2-യിലുള്ള bg_music1.mp3 select ചെയ്യുന്നു. ലോഡ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നേരത്തെ നമ്മൾ ചെയ്തതാണ്. ആ 5 സെക്കൻഡ് സമയമുള്ള മ്യൂസിക് ആയതുകൊണ്ട് ഇത് 60 ഫ്രെയിമിലേക്ക് കൃത്യമായി കോപ്പി ആയത് നമുക്ക് കാണാം. നമുക്കിതൊന്നുകൂടെ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് മ്യൂസിക്കോട് കൂടി അത് കേൾക്കാം. ഇനി നമുക്കിതൊരു വീഡിയോ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. റെൻഡർ മെനുവിൽ fast render to MP4 click ചെയ്യുന്ന സമയത്ത് ഡെസ്ക് ടോപ്പിലേക്ക് സീൻ 2 എന്ന പേരിൽ ഇത് റെൻഡർ ആവുന്നത് കാണാം. ഇവിടെ ഫയലിൽ സേവ് ഓൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഫയലൊന്ന് സേവ് ചെയ്യാം. അതോടുകൂടി തന്നെ ഇവിടെ സീൻ 2 എന്ന പേരിൽ ഡെസ്ക് ടോപ്പിൽ ഈ ഒരു വീഡിയോ ഫയൽ വന്നത് കാണാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്കിതൊന്ന് കാണാം. ഈ പ്രവർത്തനം നിങ്ങളും ചെയ്ത് സേവ് ചെയ്യുക.